ഗണപതി പഞ്ചാക്ഷരസ്തുതി Narayana Jaya നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. നരകാർണവമതിൽ വീണുമറിഞ്ഞതി ദുരിതം കൊണ്ടു വലഞ്ഞിടായ്വാൻ കരുണാജലനിധി തിരുമലരടിയിണ കരളിൽ വസിക്ക ഗണേശ്വര ജയ ജയ. മലമകൾ തന്നെ മടിയിലിരുന്ന മുലകുടി കണ്ടാലെത്ര വിചിത്രം. പലപൊഴുതടയവൾ കിട്ടാഞ്ഞരനോടു കലഹമിഴന്ന ഗണേശ്വര ജയ ജയ. ശിവസുത നിന്നുടെ തുമ്പിക്കരവും വെളുവെള വിലസിന കൊമ്പുകൾ രണ്ടും വലിയൊരു വയറും മമ ഹൃദി തോന്നണം ഉലകിനു നാഥ ഗണേശ്വര ജയ ജയ. വരണമുഖ തവ പാദദ്വയമിഹ ചരണസുരമുനി സേവിതമമ്പൊടു ചരണമെന്നുടെ ദുരിതം കളവാൻ അരുളുക നാഥ ഗണേശ്വര ജയ ജയ. യമപടപടലികൾ കോപിച്ചും കൊണ്ടടിപിടിയെന്നു പറഞ്ഞെത്തുമ്പോൾ മമ പുനരാരും നീ എന്നെ മറ്റുദയവരില്ല ഗണേശ്വര ജയ ജയ. നാരായണ ജയ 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 നാരായണ ജയ.